എറണാകുളം ചമ്പക്കര പഴയ പാലത്തിന്റെ പൊളിക്കാതെ നിലനിർത്തിയ അവശിഷ്ടങ്ങൾ സുരക്ഷാ ഭീഷണിയാകുന്നു. ഏത് സമയവും ആളുകളുടെ തലയിൽ വീഴാമെന്ന ആശങ്കയിലാണ് നാട്ടുകാരിപ്പോൾ. KMRL കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്ന് ആക്ഷേപം. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന അടിപ്പാതയിൽ കടുത്ത ഭീഷണിയാവുകയാണ് പൊളിക്കാതെ നിലനിർത്തിയ കൽക്കെട്ടും ഗർഡറുകളും. Kochi യിൽ നിന്ന് സജോ ദേവസ്യയുടെ റിപ്പോർട്ട്.
കോട്ടയത്തെ അപകടത്തിന് പിന്നാലെ തകർച്ചയിലായ പല കെട്ടിടങ്ങളുടെയും വിവരങ്ങൾ ദിനേന നാം അറിയുന്നുണ്ട്. സമാനമായി ആളുകൾക്ക് ഭീഷണി ഉയർത്തുന്ന ഒന്നാണ് എറണാകുളം ചമ്പക്കര പാലത്തിന് സമീപം പൊളിക്കാതെ നിർത്തിയിരിക്കുന്ന പഴയ പാലത്തിന്റെ അവശിഷ്ടങ്ങൾ. മെട്രോ നിർമ്മാണത്തിന്റെ ഭാഗമായി പുതിയ പാലം വന്നു. പക്ഷെ അപ്പോഴും പൊളിക്കാതെ നിർത്തിയിരിക്കുന്ന പഴയ പാലത്തിന്റെ അവശിഷ്ടങ്ങൾ ആളുകൾക്ക് വലിയ സുരക്ഷാ ഭീഷണി ഉയർത്തുന്നു. ഒരു ഗർഡർ മാത്രമാണ് യഥാർത്ഥത്തിൽ പൊളിക്കാതെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. അതെന്തിനാണ് അങ്ങനെ നിർത്തുന്നത്? അത് പൊളിച്ചു കളഞ്ഞാൽ ഈ നഗരത്തിന്റെ ഔട്ട്സ്കേർട്സിലൂടെയുള്ള യാത്ര കൂടുതൽ സുഗമമാവും, നഗരത്തിലെ ബ്ലോക്ക് കുറയ്ക്കാൻ കഴിയും. ഇവിടുത്തെ ആളുകളുടെ സുരക്ഷാ ആശങ്ക ഈ ഗർഡർ ഉരുണ്ട് ആളുകളുടെ മുകളിൽ വീഴാതെ ഇരിക്കും എന്നാണ് നാട്ടുകാർ പറയുന്നത്. നാളുകളായി ഈ ആവശ്യം നിയമ പോരാട്ടത്തിലേക്ക് അടക്കം പോകുന്നു. ദൃശ്യങ്ങൾ കാണാം, ദ്രവിച്ചിരിക്കുന്ന ഭാഗങ്ങളൊക്കെ.
മെട്രോന് വേണ്ടിയിട്ടാണ് ഈ പഴയ പാലം പൊളിച്ചത്. അത് പൊളിച്ചപ്പോൾ പഴയ പാലത്തിന്റെ കൈവരികളിലൂടെ വാട്ടർ അതോറിറ്റിയുടെ ഒരു പൈപ്പ് ലൈൻ കടന്നു പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അന്നത് പൂർണ്ണമായിട്ട് പൊളിച്ചില്ല. ഇവിടുത്തെ ജനങ്ങളോട് പറഞ്ഞത് വാട്ടർ അതോറിറ്റിയുടെ ലൈൻ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ പൊളിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ മെട്രോ പാലം പണിത് അതിന്റെ മുകളിൽ മെട്രോ ഓടി തുടങ്ങിയപ്പോൾ അവരത് നിർത്തിവെച്ചു. KMRലാണ് ഇത് പൊളിച്ചത്. KMRലാണ് ആ ബാക്കി ഭാഗം കൂടി പൊളിച്ച് തീർക്കേണ്ടത്. അവരോട് പറയുമ്പോൾ അവർ ഫണ്ടില്ല എന്ന് പറഞ്ഞ് കൈമലർത്തുകയാണ്. അങ്ങനെ അസോസിയേഷന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ ഹൈക്കോടതി റിട്ട് ഹർജി ഫയൽ ചെയ്തു. അവിടെ ഒരു ജഡ്ജ്മെന്റ് ഉണ്ടായി. ഒരു മാസത്തിനകം ഏത് ഏജൻസിയെ കണ്ടാണത് പൊളിപ്പിക്കേണ്ടതെന്ന് തീരുമാനിക്കാൻ കളക്ടറെ ചുമതലപ്പെടുത്തി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഓർഡർ ഇട്ടെങ്കിലും അതിനൊരു പരിഹാരം ഉണ്ടായില്ല. കളക്ടർ ദുരന്ത നിവാരണ കേരള സംസ്ഥാനത്ത് ചീഫ് സെക്രട്ടറിക്ക് ഇതിന് പൈസ അനുവദിക്കുമെന്ന് പറഞ്ഞ് അപേക്ഷ കൊടുത്തെങ്കിലും അതിനൊരു പരിഹാരം ഉണ്ടായില്ല. വീണ്ടും ഞങ്ങളിപ്പോൾ ഹൈക്കോടതിയിൽ പോയിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ ഒരു കേസ് നടക്കുകയാണ്. ഇതിന്റെ ദുരന്തം എന്ന് പറഞ്ഞാൽ വളരെ ഭീകരമാണ്. കരിങ്കൽ ഭിത്തിയാണ്. പഴയ 50 വർഷം മുമ്പ് കരിങ്കൽ ഭിത്തി, ചുണ്ണാമ്പിൽ പണിത കരിങ്കൽ ഭിത്തിയാണ്. ഇത് എപ്പോഴും ഇടിഞ്ഞ് ആളുകളുടെ മേത്ത് വീഴുന്നുണ്ട്, വണ്ടികളുടെ മേത്ത് വീഴുന്നുണ്ട്. ഇതിലിരിക്കുന്ന സൈഡ് RCC വാളെല്ലാം ഒടിഞ്ഞ് പുഴയിലേക്ക് ഏത് നിമിഷവും തള്ളിപ്പോകാം. കോൺട്രാക്ട് അടിച്ച ഇരുമ്പ് ഷീറ്റ് പെയിലാണ് ഇപ്പോൾ താങ്ങി നിർത്തിയത്. അത് മാത്രം ഇത് പൊളിച്ചു കഴിഞ്ഞാൽ ഈ പ്രദേശമാകെ വീതി കൂടുകയും ചിലവന്നൂർ ബണ്ട് പാലം പൂർത്തിയാകുമ്പോൾ ഇതുവഴിയുള്ള ഗതാഗതം വളരെ സുഗമമായി പോകാൻ സാധിക്കും. അത്രയധികം സ്ഥലം ഇവിടെ കിട്ടും. അതുപോലെ ചമ്പക്കര അക്കരെ കനാലിലാണെങ്കിലും യു ടേൺ എടുക്കണമെങ്കിൽ തൈക്കൂടം വരെ പോകണം ചമ്പക്കര പള്ളിയുടെ മുൻപിൽ നിന്ന്. അത് വീതി കൂട്ടി അവിടെയും വീതി കിട്ടും. അങ്ങനെ മൊത്തത്തിൽ ഈ രണ്ട് പ്രദേശവും വളരെ വികസിക്കേണ്ട ഒരവസ്ഥയിലാണ് ഇത് പൊളിച്ചു നീക്കിയാൽ. പക്ഷെ അധികാരികൾ ഫണ്ടില്ല എന്നും പറഞ്ഞ് കണ്ണടക്കുകയാണ്.
ഇപ്പോൾ കാലങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഇത് പൊളിച്ചു നീക്കി സുരക്ഷ ഉറപ്പാക്കാം, ഒപ്പം റോഡിന്റെ വീതി കൂട്ടി നഗരത്തിലെ കുരുക്ക് കുറയ്ക്കാം എന്നിങ്ങനെയുള്ള പല ഗുണങ്ങളുമുണ്ട്. പക്ഷേ നിയമപോരാട്ടമടക്കം നടത്തിയിട്ടും അതിലൊരു തീരുമാനമുണ്ടാകുന്നില്ല എന്നാണ് ഇവിടെയുള്ള നാട്ടുകാർ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് CP വിജീഷിനൊപ്പം reporter Sajo Devasya, in reporter, Kochi.